സംസ്ഥാനത്തെ മലയാളികൾക്ക് 62 ലക്ഷം വരുന്ന ആളുകൾക്ക് വീടുകളിലേക്കും അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും വിഷു കൈനീട്ടമായി 1600 രൂപ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 62 ലക്ഷം വരുന്ന ആളുകൾക്ക് സഹായം വിതരണം ചെയ്യുന്നതിനായിട്ട് ധനവകുപ്പ് 820 കോടിക്ക് മുകളിൽ തുക ഇപ്പോൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ 8.5 ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായിട്ടുള്ള 200, 300, 500 എന്നിങ്ങനെ സഹായം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ തുക വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ടും അതും കേന്ദ്ര സർക്കാരിന്റെ പക്കലേക്ക് കൈമാറുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഫണ്ട് കണ്ടെത്തി കഴിഞ്ഞു. അതായത് സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷന്റെ ഒരു ഗഡുവാണ് ഇപ്പോൾ നേരത്തെ വിതരണം ചെയ്യുന്നത്. ഇനി അത് മാത്രമല്ല, ഏപ്രിൽ മാസം അവസാനം സാധാരണഗതിയിൽ 25-ാം തീയതിക്കൊക്കെ ശേഷമാണ് ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കാറ്. പക്ഷേ വിഷു, ഈസ്റ്റർ പശ്ചാത്തലങ്ങളിൽ അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഒന്നോ അതിലധികമോ ഗഡുക്കൾ മുൻ വർഷങ്ങളിലൊക്കെ വിതരണം ചെയ്തിരുന്ന ഒരു രീതിയുണ്ട്. അതേ ക്രമീകരണമാണ് സർക്കാർ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് കടമെടുപ്പ് പരിധി പുനർനിശ്ചയിച്ച കേന്ദ്ര സർക്കാർ നൽകിയിട്ടുമില്ല. എങ്കിലും സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യം കൃത്യസമയത്ത് നൽകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഏപ്രിൽ മാസത്തെ ഒരു ഗഡു പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുടിശ്ശികയുള്ള ആനുകൂല്യങ്ങളെല്ലാം ചിലപ്പോൾ ഈ മാസം അവസാനം തന്നെ കാണും. ഇപ്പോൾ ലഭിക്കുന്ന ഒരു ഗഡുവും ഇനി അതോടൊപ്പം തന്നെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാസം ഒടുവിൽ ചിലപ്പോൾ വീണ്ടും ഒരു പെൻഷൻ വിതരണം കൂടി കാണാം. 3200 രൂപ വരെ പരമാവധി നമുക്ക് ഈ ഏപ്രിൽ മാസം ലഭിക്കാൻ സാധ്യതയുമുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മളുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിനും ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് അത് വിതരണം ചെയ്യുന്നതിനൊക്കെയാണ് ഇപ്പോൾ ഫണ്ട് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച മുതൽ തന്നെ വിതരണം ആരംഭിക്കും എന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ഔദ്യോഗിക ഉത്തരവുകളൊക്കെ ഇറങ്ങേണ്ടിയിരിക്കുന്നു. എങ്കിലും നമുക്ക് 14-ാം തീയതിക്ക് മുൻപ് തന്നെ പരമാവധി എല്ലാവർക്കും തന്നെ, അത് കൈകളിലേക്ക് സ്വീകരിക്കുന്നവർക്കും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക സ്വീകരിക്കുന്നവർക്കും എല്ലാവർക്കും വിതരണം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, 2025 പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, ക്ഷേമനിധി ബോർഡ് പെൻഷനും സാമൂഹിക സുരക്ഷാ പെൻഷനും എല്ലാം വാങ്ങുന്നവർ ബയോമെട്രിക് Mustering, വിരൽ പതിച്ചുള്ള Mustering ചെയ്യേണ്ടതുണ്ട്. എങ്കിലേ അവർക്ക് തുടർന്ന് ഓരോ മാസങ്ങളിലും പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതിൻ്റെ തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത മാസങ്ങളോടെ തന്നെ ബയോമെട്രിക് Mustering ആരംഭിച്ചേക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആരംഭിക്കുന്ന ബയോമെട്രിക് മസ്റ്ററിങ്ങിൽ 30 രൂപയൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഫീസ് വരിക. നിലവിൽ അതിൻ്റെ തീയതികളായിട്ടില്ല. ഒരുപാട് ആളുകൾ ബയോമെട്രിക് Mustering ഏപ്രിൽ മാസം തന്നെ ആരംഭിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു. Mustering ചെയ്തെങ്കിലേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരത്തിലൊരു സംശയം ആളുകൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങളൊന്നും ശ്രദ്ധിക്കുക. ബയോമെട്രിക് Mustering ആരംഭിക്കുമ്പോൾ തന്നെ അതിനെ സംബന്ധിച്ചൊരു അറിയിപ്പ് നമ്മുടെ ചാനൽ വഴി തന്നെ അറിയിക്കുന്നതായിരിക്കും. മുൻ വർഷങ്ങളിൽ ജൂൺ ജൂലൈ മാസമൊക്കെ ആയപ്പോഴാണ് Mustering ഒക്കെ ആരംഭിച്ചത്. അതുമാത്രമല്ല, അത് 2-3 മാസമൊക്കെ നീണ്ടു നിൽക്കുകയും ചെയ്തിരുന്നു. അതേ രീതി തന്നെയായിരിക്കും ഈ പ്രാവശ്യവും സർക്കാർ സ്വീകരിക്കുക. ഇനി അത് മാത്രമല്ല, 2025 സാമ്പത്തിക വർഷത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കർശന പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ബയോമെട്രിക് Mustering, വരുമാന രേഖാ സമർപ്പണം, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഈ പ്രാവശ്യം ഉണ്ടാകും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ തീയതികളാകുന്ന മുറയ്ക്ക് നമ്മൾ അറിയിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഏപ്രിൽ മാസം വിതരണം ചെയ്യാൻ പോകുന്ന സ്പെഷ്യൽ സഹായത്തിന്, അതായത് വിഷുക്കാലം പ്രമാണിച്ചൊക്കെയുള്ള ഈ ഒരു പെൻഷൻ വിതരണത്തിൽ മറ്റ് നിബന്ധനകളൊന്നുമില്ല. എല്ലാവർക്കും കഴിഞ്ഞ മാസങ്ങളിൽ ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും ഈ പ്രാവശ്യവും മുടങ്ങാതെ സഹായം എത്തിച്ചേരുന്നതായിരിക്കും. പ്രധാന അറിയിപ്പ് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.